അജപാലന ശുശ്രൂഷകൾ കൂടുതൽ വിശ്വാസികളിൽ എത്തിക്കാൻ പുതിയ രൂപത അനുവദിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. നൂറുകണക്കിന് വിശ്വാസികളുടെയും അനേകം വൈദികരുടെയും സാന്നിധ്യത്തിലായിരുന്നു പുതിയ രൂപത അനുവദിച്ചുള്ള മാർപ്പാപ്പയുടെ ഉത്തരവ് വായിച്ചത്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യയിലെ കത്തോലിക്ക ഭൂരിപക്ഷ പ്രദേശമായ ഫ്ലോറസ് ദ്വീപിലെ ഈസ്റ്റ് നുസ തെങ്കാര പ്രവിശ്യയിലെ ലബുവാൻ ബാജോ ആസ്ഥാനമാക്കിയാണ് പുതിയ രൂപത നിലവിൽ വന്നത്. സെന്റ് പോൾ പ്രാദേശിക കാത്തലിക് യൂണിവേഴ്സിറ്റിയുടെ റെക്ടറായ മാക്സിമസ് റെഗസ് ആണ് പുതിയ രൂപതയുടെ നിയുക്ത മെത്രാൻ. ലബുവാൻ ബാജോയിലെ ഹോളി സ്പിരിറ്റ് ദേവാലയത്തിൽ റുട്ടെങ് ബിഷപ്പ് സിപ്രിയാനസ് ഹോർമാറ്റാണ് ഇത് സംബന്ധിച്ച മാർപ്പാപ്പയുടെ പ്രഖ്യാപനം അറിയിച്ചത്. ലാബുവാൻ ബാജോയിലെ പുതിയ രൂപതയ്ക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. പ്രദേശത്തെ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം വരുന്ന ജനസംഖ്യയിൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തിലധികം പേരും കത്തോലിക്ക വിശ്വാസികളാണ്. ഇരുപത്തിയഞ്ച് ഇടവകകളും അറുപത്തിയേഴ് രൂപതാ വൈദികരും ഇരുപത്തിമൂന്ന് സന്യാസ വൈദികരും രൂപതയുടെ ഭാഗമാണ്. എഴുപത്തിയെട്ട് സന്യസ്തരാണ് രൂപതാ പരിധിയിൽ സേവനം ചെയ്യുന്നത്. പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ പ്രദേശം ഉൾക്കൊള്ളുന്നതാണ് ലബുവാൻ ബാജോയുടെ പുതിയ രൂപത. വർഷങ്ങൾക്ക് മുൻപ് വരെ ഇന്തോനേഷ്യൻ ദ്വീപസമൂഹത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ പർവ്വതനിരകളുള്ള ഒരു വിദൂര പ്രദേശമായിരുന്നു ഇത്. എന്നാൽ ഇന്ന് ഇപ്പോൾ ഏറ്റവും ജനപ്രിയമായ വിദേശ അവധിക്കാല കേന്ദ്രങ്ങളിലൊന്നായി മാറി. ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യയിൽ ക്രൈസ്തവ വിശ്വാസം അതിവേഗം വ്യാപിക്കുന്നതിന്റെ സൂചനയുടെ ഭാഗമായാണ് പുതിയ രൂപതയുടെ സ്ഥാപനത്തെ ഏവരും നോക്കിക്കാണുന്നത്. ഇന്തോനേഷ്യയിലെ ആകെ ജനസംഖ്യയുടെ ഏഴ് ശതമാനം മാത്രമാണ് ക്രൈസ്തവർ.